Hello guys, welcome to my channel Green Auto. അപ്പോൾ അയ്യോ, നമ്മളൊന്ന് എത്തിയിട്ടുള്ളത് വെച്ചാൽ ഇവിടെ ഈ ഓട്ടോ യൂസ്ഡ് ഷോറൂമിലേക്കാണ്. അപ്പോൾ ഇത് എവിടെ സ്ഥിതി ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ എവിടെയെന്ന് വെച്ചാൽ നമ്മളെ ചുങ്കത്തുനിന്ന് വെട്ടിച്ചിറൻ്റെ ഇടയിലായിട്ടുള്ള ഒരു ആണ് സ്ഥലത്താണ് ഇതിന് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഓട്ടോ ഓട്ടോ മാൻ എന്നാണ് ഇതിനറിയപ്പെടുന്നത്. അതുപോലെ ഇവിടെ എല്ലാ വണ്ടികളും Bajaj, C N G, diesel, എല്ലാ കൊട്ടവണ്ടി, അങ്ങനെയുള്ള എല്ലാ വണ്ടികളും യൂസ്ഡ് ഉണ്ട് ഇവിടെ. അപ്പോൾ അതുപോലെ എല്ലാ കാറ്റഗറിയിലുള്ള വണ്ടികളുണ്ട്, ബൈക്ക് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം റീച്ചുള്ള വീഡിയോ ആണ്. ആ വീഡിയോയിൽ പത്ത് മാസം മുന്നെയാണ്. അപ്പോൾ കൂടുതലായിട്ട് പിന്നെയും കുറേ വണ്ടികളോട് വന്നതുകൊണ്ട് ഞങ്ങൾ വീണ്ടും വന്നതാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഓരോ വണ്ടികളും നമുക്ക് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി തരാം. ഓക്കെ ഇക്ക, നിങ്ങളുടെ പേരെന്നോ പറഞ്ഞെടുത്താണ്.
എൻ്റെ പേര് ഷെരീഫ്.
ഇക്കാൻ്റെ പേര് ഷെരീഫ് എന്നാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് തുടങ്ങാം. ഈ വണ്ടി ബി സിക്സിൻ്റെ സി എൻ ജിൻ്റെ കൊട്ട ഗുഡ്സ് വണ്ടിയാണ്.
സി എൻ ജി ഗുഡ്സാണ്.
അപ്പോൾ നമുക്കിത് എത്ര മോഡൽ വരുന്നുണ്ട്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മോഡൽ വരുന്നത്. അപ്പോൾ ബാക്കി പണിയും കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഒക്കെ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇപ്പോൾ സി എൻ ജിനെ വന്നിട്ട് തന്നെ ആകെ കുറച്ച് കാലമല്ലേ ആയിട്ടുള്ളൂ.
അത് ഓട്ടം ഇരുപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓട്ടം കിലോമീറ്ററൊക്കെ എത്ര വരുന്നുണ്ട്? ഇരുപതിനായിരം കിലോമീറ്റർ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് എത്ര നമ്മൾ ചോദിക്കണേ?
സീറ്റൊക്കെ അടിച്ച വണ്ടിയാണ്. ബാക്ക് സീറ്റൊക്കെ അടിച്ചിരിക്കണേ.
ആ, ബാക്ക് സീറ്റുണ്ട്. ആ
ബാക്കിൽ തകിടൊക്കെ അടിച്ച വണ്ടിയാണ്. നല്ല വണ്ടിയാണ്,
യെസ്, അതിൻ്റെ ഗുഡ് ക്വാളിറ്റിയും നമുക്ക് മീൻകാർക്കൊക്കെ ഉപയോഗിക്കാം അല്ലേ?
ആ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
അപ്പോൾ ഇതിനെന്താ റേറ്റ് വരുന്നത് ലാസ്റ്റ് നമുക്ക്?
ഇത് രണ്ട് ലക്ഷം റുപ്യ പറഞ്ഞു, നമ്മൾ ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കും.
രണ്ട് ലക്ഷമാണ് പറഞ്ഞത്, പക്ഷേ ഒന്നേ തൊണ്ണൂറ്റഞ്ച്. പിന്നെ നമുക്ക് ഇവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം, അതൊക്കെ നമുക്ക് ഇതിലുള്ളതാണ്.
ഇതിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം.
അതേപോലെ അടുത്തത് നമ്മളെ ഇത് പെട്രോൾ ഡീസലല്ലേ?
ഡീസൽ ഡീസൽ
ഡീസലിൻ്റെ ബി സിക്സിൻ്റെ വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ ആപ്പ് തന്നെയാണ്, ഗുഡ്സ് വണ്ടി തന്നെയാണ്, ബജാജിൻ്റെയാണ് മാക്സിമ ഗുഡ്സ് വണ്ടി. അപ്പോൾ ഇത് ഏതാ എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ.
രണ്ടായിരത്തി ഇരുപതാണ് മോഡല്. അതുപോലെ പിന്നെ എല്ലാ കണ്ടീഷനും വണ്ടി തന്നെയാണ്. എല്ലാ കിലോമീറ്റർ ഏറെക്കുറെ അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, ഇരുപത് അങ്ങനെയൊക്കെയുള്ള ലെവലിൽ തന്നെ ഓടിയിട്ടുള്ളൂ.
ആ എല്ലാ പേപ്പറും ഒക്കെ പുതിയ ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്ക് എത്ര വരും പറയാൻ പറ്റും?
ഇത് ഒന്ന് എൺപതാണ് പറഞ്ഞത്.
ഒന്നേ എൺപത് അല്ലേ?
ഇതിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ, ഒന്നേ എൺപതാണ്.
ഒന്നേ മുക്കാൽ.
പക്ഷേ അതിനനുസരിച്ച് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ നേരിട്ട് വന്നാൽ മതി. പിന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടെ ഡിസ്ക്രിപ്ഷനിലും മറ്റു കാര്യങ്ങളിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാം, ഇവിടെ വരാം. ഇവിടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഓൾറെഡി ഞങ്ങൾ വീഡിയോസ് തന്നെ പറയുന്നുണ്ട്. ഇവിടെ ചുങ്കത്തും വെട്ടിച്ചേർക്കും ഇടയിലാണ് ഓട്ടോ ഓട്ടോമാൻ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇവിടെ ആരോട് ചോദിച്ചാലും അറിയാൻ പറ്റും. അങ്ങനെ പിന്നെ ഇത് ബജാജിൻ്റെ മാക്സിമം അല്ലേ?
ആ ബജാജ് X wide C N G ആണ്.
മാക്സിമ ആ S wide എന്ന് പറയും അല്ലേ? സി എൻ ജി ആണ്.
ആ
ആ, അപ്പോൾ സി എൻ ജി ഇത് എത്ര മോഡൽ വരുന്നുണ്ട്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടാം മാസം വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇതാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടാം മാസം വണ്ടിയാണ് അല്ലേ?
ഒക്കെ പൊടികളുണ്ടാവും, റോഡ് പണി ആയതുകൊണ്ട് പൊടി
അപ്പോൾ ആ റെഡിയാ. അതന്നെ പൊടികളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, അത് നോക്കണ്ട. അത് നമ്മളെന്താ വെച്ചാൽ ഇരുപത് ആ ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇരുപത്തിനാലായിരം ഓട്ടമുണ്ട്. അതിപ്പോ റോഡ് പണി ആയതുകൊണ്ടാണ് ഫുള്ള് പൊടി.
ഈ പൊടിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വണ്ടി ഇവിടെ റോഡ് സൈഡിൽ പണി ഇറക്കണോണ്ട്, ഐവൻ്റെ പണി ഇറക്കണോണ്ടാണ് ഇത് നമ്മൾ പുതിയ ആൾക്കാർ വരുന്നതനുസരിച്ച് ക്ലീൻ ആക്കി സർവീസ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ ഗ്യാരണ്ടിയുടെ എല്ലാ വണ്ടിയും കണ്ടീഷനാണ്. നമ്മളിപ്പോൾ ഈ വണ്ടിക്ക് ഗ്യാരണ്ടി അങ്ങനെ നിങ്ങളുടെ അടുത്തുനിന്ന് പോകുമ്പോൾ എത്ര
ഇതെല്ലാം നമ്മളൊക്കെ കൊണ്ടുപോകുമ്പോൾ എല്ലാ ക്ലിയർ പണി ഉണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ആക്കി കൊടുക്കും.
ക്ലിയർ ആക്കി കൊടുക്കും?
ആ നമുക്കൊരു വർക്ക്ഷോപ്പ് ഉണ്ട്, നമ്മളെ വർക്ക്ഷോപ്പിൽ നിന്ന് എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കും.
ആ ആ അപ്പോൾ ഇവരെല്ലാം ക്ലിയർ ആക്കിയതിൻ്റെ ശേഷമാണ് നിങ്ങൾക്ക് തരുന്നത് തന്നെ. പേപ്പറും കാര്യങ്ങളും ഇതിനൊക്കെ പേപ്പർ കറക്റ്റ് അല്ലേ?
ഒക്കെ പേപ്പർ കറക്റ്റ്, എല്ലാ പേപ്പറും ക്ലിയറാണ്.
എല്ലാത്തിനും പ്രശ്നമൊന്നും. ഇതിനപ്പോൾ നമ്മൾ ലാസ്റ്റ് എത്ര പറഞ്ഞേ?
ഇത് രണ്ട് രണ്ട് ഇരുപത്
രണ്ട് ഇരുപത്. അതിന് ആ അതിന് രണ്ട് ഇരുപതാണ്, പക്ഷേ അതിനനുസരിച്ച് റേറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് വരും. അതേപോലെ ഇനിയിപ്പോൾ നമ്മൾ ഡീസലിലേക്ക് വരികയാണെങ്കിൽ നമ്മളെ ഡീസലത്തെ വണ്ടികളാണ് ഇത് വരുന്നത്. അപ്പോൾ ഇക്ക ഇതെത്ര മോഡൽ വരുന്നുണ്ട്?
രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്, ഡീസലാണ് വണ്ടി. നമ്മളെ പിന്നെ ഇതിൻ്റെ കണ്ടീഷൻ ഫുള്ള് സീറ്റും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ രണ്ടായിരത്തി പത്ത് മോഡലല്ലേ? എത്ര റേറ്റ് വരുന്നത് ലാസ്റ്റ്?
ഇത് എൺപത്തഞ്ച് റുപ്യ. ഇത് നമ്മൾ ഫുള്ള് പണിയെടുത്ത വണ്ടിയാണ്.
ഫുള്ള് പണിയെടുത്ത വണ്ടിയാണ്, എൺപത്തഞ്ച് ഉറുപ്പ്യ അല്ലേ?
പുതിയ ഇൻഷുർ, പുതിയ ബ്രേക്ക്, എല്ലാ പേപ്പറും പുതിയത്, എല്ലാ ഭാഗം പക്കായി വണ്ടി.
എല്ലാ പേപ്പറും പുതിയതാണ്. ആ എല്ലാ പേപ്പറും കാര്യങ്ങളും ഒക്കെ പക്കയാണ്, അതുകൊണ്ട് ഒന്നും പറയല്ല. വണ്ടിയല്ല പുതിയ രീതിയിൽ പുതിയ വണ്ടി എടുക്കണമായിരിക്കും ഉപയോഗിക്കുക, അത്രക്കും ഗ്യാരണ്ടി കൊടുക്കല്ലേ നമുക്ക്?
അത്രയും ഗ്യാരണ്ടി ഫുള്ള് എല്ലാ ഭാഗം പക്കയാണ്.
പക്കയാണ്, അതുകൊണ്ട് പറഞ്ഞേ. എല്ലാ കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട് ഉണ്ട് ചെയ്ത് കൊടുത്താൽ മതി.
ഫുള്ള് ഫിറ്റിങ്സ് ഉണ്ട്. ഇനിയിപ്പോൾ ബാക്കിയും കൂടി നമ്മൾ ചെയ്ത് കൊടുക്കും.
പിന്നെ എന്തായാലും ഈ മലപ്പുറത്ത് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എല്ലാ ഫിറ്റിങ്സും കൊടുക്കും, ഇപ്പോൾ അവിടെയുള്ള മാതിരിക്കല്ലല്ലോ. എടാ അപ്പോൾ ഞാൻ അടുത്ത വണ്ടി ഇതാ. ഇത് എത്ര മോഡല്?
രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് വണ്ടി വരുന്നത്.
ആ
ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡലിന് നമ്മളിപ്പോൾ എത്ര ചോദിക്കണത്?
അത് ഒന്നേ ഇരുപത്.
ഒന്ന് ഇരുപത്. രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി ഒന്ന് ഇരുപതിനാണ് ചോദിക്കുന്നത്. എല്ലാ പേപ്പറും കാര്യങ്ങളും ഒക്കെ ക്ലിയർ ആണ്. അതേപോലെ സീറ്റ് കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് സൈസ് സെറ്റാക്കി പുതിയ വണ്ടി മോഡലാക്കി വെച്ചിരിക്കണ്.
എല്ലാം
അപ്പോൾ ഒന്നും പറയല്ല, എടുത്തിട്ട് എല്ലാം ക്ലിയർ ആക്കി. പിന്നെ ഇപ്പോൾ പൊടിയിൽ നിന്ന് മാത്രമേ ഉള്ളൂ, അത് നമ്മൾ റെഡിയാക്കി ക്ലിയർ ആക്കി സർവീസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വിട്ടുതരിക. അതേപോലെ അപ്പോൾ ഇനി ഇത് ഇതെത്ര വരും? ഇത് ഏതാ മോഡല്?
അത് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
രണ്ടായിരത്തി പത്താണ് മോഡല്. റേറ്റും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. സീറ്റും കാര്യങ്ങളൊക്കെ പക്കയാണ്. അതേപോലെ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് എത്ര വരുന്നത് ലാസ്റ്റ്?
അത് എൺപത്തഞ്ച് രൂപ.
ആ അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ എൺപത്തഞ്ച് റുപ്യാണ് വരുന്നത്. അതുപോലെ എല്ലാ കാര്യങ്ങളും എല്ലാ പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
ഫുള്ള് നല്ല.
അപ്പോൾ അതാണ് ഇതിൻ്റെ പറയാനുള്ളത്. അതേപോലെ അടുത്ത വണ്ടി, ഇത് പ്രൈവറ്റ് ആണോ? ഇത് പ്രൈവറ്റ് വണ്ടി അല്ലേ? ഇത് പ്രൈവറ്റ് എത്ര മോഡല്?
അത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ. ആ മോഡലാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, പതിനൊന്ന്. ആ പതിനൊന്ന് മോഡലാണ് ഇതിന് വരുന്നത്. അപ്പോൾ സീറ്റും കാര്യങ്ങളും ഒക്കെയാണ്, ഒരു വീട്ടിലേക്ക് ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പ്രൈവറ്റ് ആണ് കമ്പനി. ഇത് ടാക്സിക്ക് മാറ്റിക്കൂടെ?
ആ ടാക്സിക്ക് മാറാം.
ആ മാണെങ്കിൽ മാറാം. പക്ഷേ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
ഇത് തൊണ്ണൂറ് റുപ്യ.
തൊണ്ണൂറ് റുപ്യ.
ലാസ്റ്റ് നമുക്കൊരു എൺപത്തി ഏഴിനൊക്കെ കൊടുക്കാം.
ആ അപ്പോൾ ഇത് തൊണ്ണൂറാണ് പറയണേ, പക്ഷേ ലാസ്റ്റ് ഒരു എൺപത്തേഴിനൊക്കെ കൊടുക്കാമെന്നാണ് പറഞ്ഞത്.
പ്ലാറ്റ്ഫോമൊക്കെ മാറിയ വണ്ടിയാണ്.
ആ അതിനപ്പോൾ എല്ലാം ഒരു സെറ്റാക്കി കാണിച്ച് എവിടെ വന്നാൽ അതിനനുസരിച്ച് സംസാരിച്ച് ഡീലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുപോലെ അപ്പോൾ അടുത്ത വണ്ടി നമ്മളെ വണ്ടി എന്ന് പറഞ്ഞാൽ ഇത് എത്രയാണ് മോഡൽ എടുക്കുക?
രണ്ടായിരത്തി പതിമൂന്ന്
രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്ന് ഡീസൽ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റേത് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്, പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയറാണ്. അതുപോലെ വണ്ടീൻ്റെ വൃത്തി നോക്കണ്ട, അത് പൊടിയായതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. സീറ്റും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഇത് നമ്മൾ ലാസ്റ്റ് എത്ര റേറ്റ് കൊടുക്കുക?
ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം നമുക്ക്.
ഒന്നേ പതിനഞ്ചിന്. അപ്പോൾ ഇത് ഒന്നേ പതിനഞ്ചിനാണ് കൊടുക്കണേ. അതേപോലെ നമ്മൾ ഇനി അടുത്ത വണ്ടിയിലേക്ക് പോവാം. അപ്പോൾ അപ്പോൾ ഈ വണ്ടി എത്രയാണ്? ഇതെന്താ മോഡൽ എത്ര?
രണ്ടായിരത്തി പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, നല്ല വണ്ടിയാണ്. ഓണും കാര്യങ്ങളൊക്കെ ഉണ്ട്, എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളും എല്ലാം ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നാണ് മോഡൽ വരുന്നത്. സീറ്റും കാര്യങ്ങളൊക്കെ പണിയെടുപ്പിച്ച് പക്കാക്കി വെച്ചിരിക്കണ്. ഇവിടെ നമ്മൾ വന്നെടുത്ത് കൊണ്ട് കൊണ്ടുപോയാൽ മതി, ബാക്കി പേപ്പറും കാര്യങ്ങളൊക്കെ ഓല് റെഡിയാക്കി തരും. അപ്പോൾ അത്രക്ക് നീറ്റായിട്ടാണ് നിൽക്കുന്നത്. ചെറിയ പൊടി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറൊരു പ്രശ്നം ഇവിടെ കാണുന്നില്ല. അപ്പോൾ അതിന് നമ്മൾ ലാസ്റ്റ് എത്ര റേറ്റ് കൊടുക്കണത്?
ഇത് ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ ഞാൻ അടുത്ത വണ്ടി എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ ഇത് പ്രൈവറ്റ് വണ്ടിയാണ് അല്ലേ?
പ്രൈവറ്റ് വണ്ടി തന്നെ.
ഇത് എത്ര മോഡൽ വരുന്നുണ്ട്?
രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന്. അത്യാവശ്യം കാണാൻ ലുക്കുണ്ട്, പ്രൈവറ്റ് ആണെങ്കിലും വേണമെങ്കിൽ നമുക്ക് ടാക്സിയിലേക്ക് മാറൊക്കെ ചെയ്യാമല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ലാസ്റ്റ് എത്ര ചോദിക്കണേ?
അത് എൺപത്തി തൊണ്ണൂറ് രൂപ ചോദിക്കണേ, എൺപത്തെട്ടിന് കൊടുക്കാം.
തൊണ്ണൂറ് റുപ്യ ചോദിക്കണേ. എൺപത്തെട്ട് എൺപത് എൺപത്തെട്ടിനൊക്കെ തരും. അത് പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഇത് തന്നെ റേറ്റ് ഫിക്സഡ് അല്ല, നമ്മൾ സംസാരിച്ച് അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് സംസാരിച്ച് ഡീൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിനി അടുത്ത വണ്ടി നമ്മളിനി ഇതാ അതേപോലെ തന്നെ ഇതൊക്കെ കൊടുക്കാനുള്ളത് തന്നെയല്ലേ?
ആ സി
ഇത് നമ്മളെ സി എൻ ജി ആണ്. സി എൻ ജിയിൽ മാക്സിമേനെക്കാളും അപ്പുറമുള്ള ഏതിൻ്റെ ആ മാക്സിമ എക്സ് വൈഡ് ആണ് ഈ വണ്ടീൻ്റെ പേര്.
മാക്സിമം എക്സ്പയർഡ്.
അപ്പോൾ ഇതിൽ ഗ്യാ ഇതിൻ്റെ ഗ്യാസിൻ്റെ എത്ര ലിറ്റർ കൊള്ളും അല്ല ഐഡിയ ഉണ്ടോ? ഗ്യാ ഒമ്പത് ഒമ്പതാണ് ഗ്യാസ്.
ഇത് ഒമ്പത് ഒമ്പത് കിലോ.
ഇതിൻ്റെ ഫ്രണ്ടിലാണ് ഗ്യാസിൻ്റെ കുറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ സീറ്റും കാര്യങ്ങളും ഇതൊക്കെ മാറ്റ്, ഇതിലുള്ള മാറ്റൊക്കെ നിങ്ങൾ എടുത്ത് വെച്ചേക്കല്ലേ?
അതൊക്കെ അതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കും. അതൊക്കെ അതൊക്കെ നമ്മൾ മാറ്റും കാര്യങ്ങളും, അതായത് മാറ്റ് സർവീസ് പോളിസിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഫുള്ള് വൃത്തിയൊക്കെ കൊടുക്കും.
അതൊക്കെ ആ സമയമാകുമ്പോൾ നിങ്ങൾ മേടിച്ച സമയത്ത് ഒക്കെ ക്ലിയർ ചെയ്തിട്ട് കൊടുക്കുക. ആ എല്ലാ എല്ലാ സർവീസും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ടാണ് നിങ്ങൾക്ക് തരിക. ഈ കാണുന്നത് നോക്കണ്ടതാ, ഇപ്പം ഇവിടുത്തെ പൊടി ഇതൊക്കെ ആയിട്ട് റോഡ് പണി ആയതുകൊണ്ട് ഇങ്ങനെ വരുന്നതാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. വണ്ടീൻ്റെ ഗുഡ്സും സീറ്റും ഒക്കെ പക്ക പുതിയതുമായിരിക്കും തന്നെ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം.
ഒക്കെ പുതിയതാണ്.
അപ്പോൾ ഇത് നമ്മൾ എത്ര മോഡല്?
അത് രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത്. എത്ര പൈസ വരുന്നത്?
ഒന്ന് അറുപത്തഞ്ച്.
ഒന്ന് അറുപത്തഞ്ചാണ് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഒന്ന് അറുപത്തഞ്ച് ബജാജ് സി എൻ ജി ആണത് വരുന്നത്. അപ്പോൾ അതുപോലെ ഇത് അതുപോലെ കുറേ പണി പണിയെടുക്കാനുള്ള കുറേ വണ്ടികളല്ലത്, പണിയെടുക്കാനുള്ള വണ്ടികളാണ്.
അതൊക്കെ പണിയെടുക്കാറുണ്ട്.
അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടോളി. ഇതൊക്കെ ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പണിയെടുത്തതിന് ശേഷം നമുക്ക് അതിന് റേറ്റും കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും.
ആ
പക്ഷേ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഞ്ചാമത്തെ അത് പുതിയ മോഡലാണിത്, പുതിയ വണ്ടിയാണ് അല്ലേ?
ആ ഇരുപത്തിമൂന്ന് അഞ്ചാം മാസം. ആ പുതിയ വണ്ടി.
പുതിയ. അപ്പോൾ അത്ര വലിയ കിലോമീറ്റർ ഒന്നും പോയിട്ടുണ്ടാവില്ല.
ഡിജിറ്റൽ മീറ്ററൊക്കെയാണ്. അത്യാവശ്യം കിലോമീറ്ററൊക്കെ എന്താ വരുന്നത്, ഒരു പത്തിരുപതൊക്കെ ഓടിയിട്ടുണ്ടാവുള്ളൂ ഏകദേശം അല്ലേ? നാലായിരമോ നാലായിരം സംതിങ്ങോ അത്ര ഓടിയിട്ടുള്ളൂ സംഭവം.
പതിനാല്.
പതിനാല് അല്ലേ, പതിനാല് സംതിങ് ഓടിയിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം ഓട്ടമൊന്നും കുറവുള്ള വണ്ടിയാണ്, എടുക്കുന്നവർക്ക് മുതലാവാൻ സാധ്യതയുണ്ട്. പിന്നെ ബോഡി വർക്കും കാര്യങ്ങളൊക്കെ ഒരു വണ്ടിയും ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല, കാരണം ആകെ കുറച്ച് ഓടിയിട്ടുള്ളൂ, അതാണ്.
അടക്കം തട്ടിയിട്ടില്ല. ബോഡിയും ടയറൊന്നും ഒരാ
അപ്പോൾ അതുപോലത്തെ പുതിയ പുതിയ വണ്ടികളാണ്. ഈ മാക്സിമ രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, പതിനഞ്ച് മോഡല് ഡീസലിൻ്റെ വണ്ടിയാണ്.
പതിനഞ്ച് മോഡൽ.
അത്യാവശ്യം കുഴപ്പമില്ലാതെ. ഈ വണ്ടിക്ക് എത്ര മൈലേജ് ഉണ്ടാവും?
മുപ്പത്.
മുപ്പതൊക്കെ കിട്ടും അല്ലേ? ഡീസലിൻ്റെ വണ്ടിയാണ്, മൈലേജ് മുപ്പതൊക്കെ കിട്ടും. അപ്പോൾ അതുപോലെ നമുക്ക് ഇതിൻ്റെ റേറ്റ് എത്ര വരെ ലാസ്റ്റ്?
അത് ഒന്നേ നാല്പത് പറഞ്ഞ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ ഒന്നേ നാൽപ്പതാണ് റേറ്റ്. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ നേരിട്ട് വന്ന് ഇവിടെ സംസാരിക്കുന്നതനുസരിച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അതുപോലെ എല്ലാ കാര്യങ്ങളും. പിന്നെ ഈ കുറേ വണ്ടികൾ ഇനി പണിയെടുത്ത് പുറത്തിറങ്ങാനുണ്ട്. അപ്പോൾ അതുപോലെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച്
ആ വൈഡ് എടുത്തു. അതിന്റെ ഇരുപത്തിമൂന്ന് വൈഡാണ്.
ഇതാണോ?
ആ പുതിയ വണ്ടിയാണ്.
ആ, ഇത് ബജാജിൻ്റെ മാക്സിമൻ്റെ രണ്ട് വൈഡാണ് അത്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുതിയ മോഡലാണ്. ഇതിൻ്റെ റേറ്റ് എത്ര ലാസ്റ്റ് നമുക്ക് പറയാം? രണ്ടേ നാൽപ്പത്. അപ്പോൾ നിങ്ങൾ കടൻ്റെ ബോർഡും കാര്യങ്ങളൊന്നും ഇല്ല നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ ആൾക്കാർക്ക് പണിയെടുക്കണം, അതുകൊണ്ടാണ്.
കടന്റെ ബോർഡ് പണി അടക്കിയല്ലേ കട.
അപ്പോൾ റോഡിൻ്റെ പണി എടുക്കണോണ്ടാണ് നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
എ ബി എസിന്റെ അടുത്ത് തരാം.
എ ബി എസിൻ്റെ അടുത്താണ്. അപ്പോൾ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ കറക്റ്റ് ഡീറ്റെയിൽസും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും. അതുകൊണ്ട് നിങ്ങളൊന്നും ബേജാറാവണ്ട. ഈ ഡിസ്ക്രിപ്ഷനിലും നമ്മളെ ഡിസ്പ്ലേയിലൊക്കെ നമ്മളെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കും.
എ ബി എസിന്റെ ബോർഡ് കൊടുത്താൽ മതി.
ഈ എ ബി എസിൻ്റെ ബോർഡിൻ്റെ അടുത്താണ്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ. പിന്നെ ചുങ്കത്തുനിന്ന് വെട്ടിച്ചിറൻ്റെ ഇടയിലാണ് ഇത് വരുന്നത്. ഈ റോഡ് പണി ആയതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതലായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ വണ്ടിമേലുള്ളത്, അല്ലാതെ വൃത്തി കമ്മിയൊന്നുമല്ല, വണ്ടിയൊക്കെ പൊളി തന്നെയാണ്. അപ്പോൾ അപ്പോൾ ഈ വണ്ടി എത്ര മോഡലിക്കാ?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്. എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ഇവിടെ വന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ?
അത് ഒന്നേ മുപ്പത് പറഞ്ഞിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ ഒന്നേ മുപ്പതാണ് പറയണത്. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ അടുത്ത വണ്ടി ബജാജിൻ്റെ മാക്സിമ. അതേപോലെ ഇത് പുതിയ വണ്ടിയാണ് തോന്നുന്നത്. ഇത് എത്ര? രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
സീറ്റും കാര്യങ്ങളൊക്കെ പണിയെടുപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. വണ്ടിയൊക്കെ അത്യാവശ്യം നല്ല ക്ലിയർ ഉണ്ട്. നോക്കുക, ഉള്ളൊക്കെ നോക്കുമ്പോൾ തന്നെ അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റ് എത്ര റേറ്റ് കൊടുക്കാം?
അത് ഒന്നേ അറുപതിന് കൊടുക്കാം.
നമുക്ക് ലാസ്റ്റ് ഒന്നേ അറുപതിന് കൊടുക്കാം. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ വന്ന് നിങ്ങൾ സംസാരിക്കണ അനുസരിച്ച് ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. എന്ത് ഡീറ്റെയിൽസ് ഏത് പാതിരാത്രി നിങ്ങൾ പറഞ്ഞു കൊടുക്കും. അതാണ് അവിടെ നമുക്കിത്. അതേപോലെ ഞാൻ അടുത്ത വണ്ടി, ഇത് ഏത് എത്രയാണ് മോഡല്? ഇത് ടി വി എസിൻ്റെ അല്ലേ?
ആ
ഇത് ടി വി എസ് ആണ് വണ്ടി. അപ്പോൾ ഇതിനെത്ര?
രണ്ടായിരത്തി പതിനാല് വണ്ടി
രണ്ടായിരത്തി പതിനാല് ആണ് വണ്ടി. എങ്ങനെയുണ്ട് റേറ്റും കാര്യങ്ങളും? വണ്ടി കുഴപ്പമില്ലാത്ത കണ്ടീഷൻ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. സീറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇതാണ്. ഇതിനെന്താ റേറ്റ് വരുന്നുണ്ട്?
നാൽപ്പത്തഞ്ച് കൊടുക്കാം.
നാൽപ്പത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ. അപ്പോൾ അതിനുള്ള മുതലൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് പറഞ്ഞത്. അതേപോലെ ഞാൻ അടുത്ത വണ്ടി ഇതേതാ? ഇതും ഏതാ മോഡല്?
ഇതേതാ മോഡല്?
അത് രണ്ടായിരത്തി പതിനെട്ട് പെട്രോൾ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനെട്ട് പെട്രോൾ വണ്ടിയാണ്. പഴയ വണ്ടി മോഡലല്ലേ, പെട്രോളാണ്. ബാക്കിയുള്ളതൊക്കെ ഡീസൽ, ഇപ്പോൾ ഇത് പെട്രോളാണ്. അപ്പോൾ അത് അതിൻ്റെ അനുസരിച്ചുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇത് എവിടുന്നാണ് നമ്മൾ എടുത്തു വരുന്നത്?
ഇത് പേപ്പർ വർക്ക് എടുക്കാണ്ട് അൻപത് റുപ്യ കൊടുക്കാം നമുക്ക്.
പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കൂലേ?
അവർ ക്ലിയർ ചെയ്യുക, അമ്പത് റുപ്യക്ക് വണ്ടി കൊടുക്കുക.
അവർ ക്ലിയർ ആണോ? ആ, നിങ്ങൾ ക്ലിയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് അൻപത് റുപ്യക്ക് കൊടുക്കൂലേ? അഥവാ നിങ്ങൾ അറുപത്തെട്ട് റുപ്യ ആ റേഞ്ചിലൊക്കെ വരും.
നമ്മളെടുത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അറുപത്തെട്ട് റുപ്യ.
പേപ്പർ വർക്ക് ക്ലിയർ ആക്കാനുണ്ട് ഈ വണ്ടി. അപ്പോൾ നിങ്ങൾ നേരിട്ട് എടുത്തിട്ട് ക്ലിയർ ആക്കണമെങ്കിൽ അൻപത്തഞ്ച് റുപ്യക്ക് കൊടുക്കാന്നല്ലേ, അല്ലെങ്കിൽ അറുപത്തെട്ട് റുപ്യൊക്കെ വരും എന്ന് പറയാം. അതേപോലെ ഇതും അതേപോലെ വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൈവറ്റ് ആണ്.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്,
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് വണ്ടി. ഇതിൻ്റെ അത് നമ്മൾ സാധാരണ നോർമലി വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു വണ്ടി. നോർമൽ ഇതിനെന്താ റേറ്റ് വരുന്നത്? ലാസ്റ്റ് അമ്പത്തഞ്ച് റുപ്യാണ് വരുന്നത്.
അമ്പത്തഞ്ച് റുപ്യ
പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയറാ?
ഒക്കെ ക്ലിയർ.
ഇത് പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്, പക്കയാണ്. ഇത് നമ്മളെ പ്രൈവറ്റ് വണ്ടിയാണ്. അപ്പോൾ ഇതിനെത്ര ഇത് എത്ര മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ചാണ് മോഡല്. അതുപോലെ പ്രൈവറ്റ് വണ്ടിയാണ്. വേണമെങ്കിൽ ടാക്സിയിലേക്ക് മാറ്റാം. പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ?
ആ
പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്, പക്കയാണ്. അതേപോലെ സീറ്റും കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് നോക്കി നീറ്റാക്കി നോക്കി എടുക്കാം. അപ്പോൾ അത് നമുക്ക് ലാസ്റ്റ് എത്ര റേറ്റ് കൊടുക്കാം?
നമുക്ക് ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
അപ്പോൾ ഇതിന് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കണേ. എന്തെങ്കിലും കാര്യങ്ങളും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വന്ന് സംസാരിക്കുക. അതാ ഇതാണ് നമ്മുടെ അടുത്ത വണ്ടി. അപ്പോൾ ഇതിന്റെ മഹേന്ദ്ര അൽഫാം അല്ലേ?
മഹേന്ദ്ര അൽഫ ആ
മഹേന്ദ്ര അൽഫാം ഇത് പ്രൈവറ്റ് വണ്ടിയാണ്. ഇത് എത്ര മോഡലൊക്കെ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
രണ്ടായിരത്തി പന്ത്രണ്ടാണ് മോഡല്. അപ്പോൾ നമുക്കിത് നമുക്കിത് എത്ര ലാസ്റ്റ് റേറ്റ് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ് റുപ്യക്ക് നമുക്ക് ലാസ്റ്റ് ഇത് തൊണ്ണൂറ് കൊടുക്കാം. അതിന് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ നേരിട്ട് വന്ന് സംസാരിച്ചാൽ മതി. ബാക്കി ഡീലിംഗ് ഒക്കെ കാര്യങ്ങളെല്ലാം ഉണ്ട്. പേപ്പറും കാര്യങ്ങളൊക്കെ പക്ക ക്ലിയർ ആക്കി തരും. അപ്പോൾ നമ്മൾ ഇനി ഈ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഷെരീഫ് ഖാ, നിങ്ങൾ ഷെരീഫ് ഖാ എന്നല്ലേ പേര്?
രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സി എൻ ജി ക്യൂട്ടാണ്.
ആ. അപ്പോൾ അത് സി എൻ ജി കൂട്ടാണ്. ഇതിന് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ഇരുപത്തി മൂന്ന്
സോറി, മോഡൽ വരുന്നത്. സോറി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറാം മാസം അല്ലേ?
ആ
അപ്പോൾ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
ഒന്ന് എൺപത്.
ഒന്ന് എൺപതാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. സീറ്റും കാര്യങ്ങളൊക്കെ പക്കയാണ്. അതുപോലെ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ് അത്യാവശ്യം. അതേപോലെ അപ്പോൾ ഞാൻ അടുത്ത സി എൻ ജി, ഇത് എത്ര മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ല ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, പതിനൊന്നാമത്തെ മാസം അല്ലേ?
ആ വരുന്ന
പതിനൊന്നാമത്തെ മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. അപ്പോൾ ഇതിനെന്താ നമ്മൾ റേറ്റ് കൊടുക്കണേ?
ഒന്ന് അറുപത്തഞ്ച്.
ഒന്ന് അറുപത്, ഒന്ന് അറുപത്തഞ്ചാണ് വരുന്നത്. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നുണ്ടെങ്കിൽ പരമാവധി ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കൂലേ?
ആ ഡിസ്കൗണ്ട് നമ്മൾ ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട്
ആ, അത് പറഞ്ഞത്. അപ്പോൾ കാര്യങ്ങൾ വന്ന് സംസാരിച്ചാൽ ഇവിടുന്ന് നമ്മൾ ചാനലും കണ്ടതാണെന്നൊക്കെ പറഞ്ഞാൽ പരമാവധി ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് പറയാൻ മറക്കണ്ട. അപ്പോൾ അതുപോലെ ഇത് എത്ര മോഡലിക്കാ?
അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് മോഡൽ വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ബജാജ് മാക്സിമ അല്ലേ? Bajaj Maxima C N G ആണ്.
ഫുൾ സ്റ്റീൽ വർക്ക് കാര്യങ്ങളൊക്കെയാണ്.
ഫുള്ള് സ്റ്റീലും മറ്റു കാര്യങ്ങളും ഗ്ലാ ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്.
ഉള്ളൊക്കെ നല്ല.
അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗ്ലാസും കാര്യങ്ങളും സീറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇന്നറൊക്കെ ഒന്ന് എടുത്താലോ?
ആ അതിൻ്റെ ഇന്നർ നോക്ക്, അത്യാവശ്യം ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പൊളിക്കും. അത് വേറെ ബൾബും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പക്കയാണ്. അപ്പോൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ നമുക്കിത് ലാസ്റ്റ് എത്ര?
അത് രണ്ടേ നാൽപ്പതാണ് പറഞ്ഞത്. എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ രണ്ടേ നാൽപ്പതാണ് വരുന്നത്. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ പറഞ്ഞത്.
ആകെ നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അപ്പോൾ ഇതിന് തിന്നല്ലേ, അതാ പറയാം. അപ്പോൾ നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതുപോലെ ഇതിപ്പോൾ രണ്ടാ ഇത് എത്ര മോഡലിക്കാ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഇതിൻ്റെ പേരെന്താ? മാക്സിമിൻ്റെ Maxima X wide ആണ്.
maxima X wide.
കുറച്ചുകൂടി വലിപ്പമുള്ളതാകുന്നു അല്ലേ?
ആ
ഇപ്പം പത്ത് കെ ജിയോളം ഇത് വരുന്നതല്ലേ? ഇതിലിപ്പോൾ ഒരു ചെറിയ വണ്ടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് നമുക്ക് എത്ര ലാസ്റ്റ് കൊടുക്കാൻ പറ്റുക?
അത് നമുക്ക് ഒന്നേ തൊണ്ണൂറിന് കൊടുക്കാം.
അപ്പോൾ ഒന്നേ തൊണ്ണൂറാണ് ഇതിൻ്റെ ലാസ്റ്റ് റേറ്റ് പറഞ്ഞത്. ബജാജിൻ്റെ സി എൻ ജി മോഡലാണ്. അപ്പോൾ ഇനിയും വണ്ടികൾ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വരാനുണ്ട്, വണ്ടികൾ പണിക്കാണ്.
കമ്പനി നമ്പർ വരാണ്ട്, സി എൻ ജി വരാണ്ട്.
അപ്പോൾ നിങ്ങളെല്ലാവരും കറക്റ്റ് ഓരോ നിങ്ങൾക്ക് അപ്ഡേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിനെക്കാട്ടി കൂടുതൽ വണ്ടികളും വരുന്നതും പോണതൊക്കെ ഉള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് പറ്റുന്ന വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് നോക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളും ഇവരെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്പ്ലേയിലും മറ്റ് ഡിസ്ക്രിപ്ഷനിലും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇനിയും പുതിയ അപ്ഡേഷനുമായിട്ട് ഞങ്ങൾ വരും. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മൾ ഈ ചാനലിൽ വരുന്ന എല്ലാവർക്കും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കണം. നിങ്ങൾ
നിങ്ങളെ ചാനൽ കണ്ടുവരാനൊക്കെ നമുക്ക് പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ടാവും.
പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഓക്കെ, എന്തായാലും നോക്കാം നമുക്ക്. Okay, bye.